യുദ്ധത്തിന് എല്ലായിടത്തും ഒരേ മുഖമാണ്. അനാഥത്വത്തിൻ്റെ, വിശപ്പിൻ്റെ, അസ്തിത്വം ഇല്ലായ്മയുടെ, പലായനത്തിൻ്റെ, സ്ത്രീകൾ ശരീരം മാത്രമായി മാറുന്നതിൻ്റെ ഒരേ നിറമാണ് പരന്നൊഴുകുന്ന ചുവന്ന ചോരയുടേത്. അത്തരമൊരു കാഴ്ചയുടെ അരങ്ങാണ് പലസ്തീൻ കോമാളി എന്ന നാടകം. പലസ്തീൻ യുദ്ധമുഖത്തിൻ്റെ ഭീകരതയും അതിൻ്റെ അനന്തരഫലങ്ങളുടെ നേർക്കാഴ്ചകളിലും കാമാത്തിപ്പുരയിലെ ചൂഷണങ്ങളിലും മാറി മാറി സഞ്ചരിച്ച നാടകം പ്രതിസന്ധികൾ ചിരിച്ചുകൊണ്ട് നേരിടണമെന്ന സന്ദേശമാണ് പകരുന്നത്. കണ്ണൂരിലെ എന്റെ കേരളം വേദിയിൽ അരങ്ങേറിയ ഒരു പലസ്തീൻ കോമാളി ശ്രദ്ധേയമായി. അമച്വർ നാടകത്തിൻ്റെ അതികായരായ മാഹി നാടകപ്പുരയുടെ സമകാലീന പ്രാധാന്യമുള്ള നാടകം പ്രേക്ഷക ഹൃദയങ്ങളുടെ ആഴങ്ങളിലെത്തി.
പാലസ്തീൻ കോമാളി. കോമാളി കളി കളിച്ച് താങ്കൾ ഇവിടുത്തുകാരുടെ പ്രിയപ്പെട്ട ആളായി മാറുകയാണ്. കാമാത്തിപുരത്തെ പെണ്ണുങ്ങൾ ചിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ ഇവിടം വിട്ട് പറക്കാൻ ആലോചിച്ചു തുടങ്ങി. എല്ലാത്തിനും കാരണം നീ ഒരുത്തനാ. മിസൈലുകൾ വട്ടുവിട്ട് പറക്കുന്നില്ലെന്നേയുള്ളൂ. പക്ഷേ ഇതുമൊരു യുദ്ധഭൂമിയാണ്. ജീവൻ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് രാജ്യം വിട്ടു പോവുക.
ഗിരീഷ് ഗ്രാമികയുടെ രചനയിൽ അരുൺ പ്രിയദർശൻ സംവിധാനം ചെയ്ത പലസ്തീൻ കോമാളി മാഹി നാടകപ്പുരയുടെ ഏറ്റവും പുതിയ നാടകങ്ങളിലൊന്നാണ്. 32 വർഷങ്ങളായി നാടകരംഗത്ത് സജീവമായി നിൽക്കുന്ന മാഹി നാടകപ്പുര 12 തവണ ദേശീയ നാടക മത്സരങ്ങളിൽ പങ്കെടുക്കുകയും 4 തവണ ഒന്നാം സ്ഥാനം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. മാഹി നാടകപ്പുരയുടെ ഖലൻ, ദ്രൗണി, സൂതപുത്രൻ, പൂർവപക്ഷത്തിലെ ശിലാഗോപുരങ്ങൾ, ഒറ്റപ്പാലം, വിവേകാനന്ദൻ, സൈഡ് വിങ്സ്, ധൃതരാഷ്ട്രർ, പത്തായപ്പുര, ബായേൻ, രമണം, ആനന്ദി തുടങ്ങിയ നാടകങ്ങൾ ഏറെ ജനശ്രദ്ധ ആകർഷിച്ചതാണ്.
സിനിമാ താരം നിഹാരിക എസ് മോഹൻ, ഗീതാ സുരേഷ്, ഷിജില, രേഷ്മ അനിൽ, മേധ അനിൽ, ഗീതിക സുരേഷ്, നിധിയ സുധീഷ്, സുരേഷ് ചെണ്ടയാട്, പ്രകാശൻ കടമ്പൂര്, ബാലകൃഷ്ണൻ കതിരൂർ, MC Ashokan, CH Pradeepan, NK Pradeepan, Saju Padmanabhan, Shiju Aniyaram, Suresh Babu, Sudheesh N, Ibinu, Ahal Hashmi, Athrai Hashmi എന്നിവരാണ് അഭിനേതാക്കൾ. സവ്യ സാജി, വിശ്വൻ അഴിയൂർ, രാജേഷ് എന്നിവർ പിന്നണിയിൽ പ്രവർത്തിച്ചു. മിഥുൻ മലയാളം സംഗീതം നൽകി. ആദർശ് ബി, എസ് ദീപ, അനൂപ് പൂന എന്നിവർ സംഗീത നിയന്ത്രണം നടത്തി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.